നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ് എന്നാണ്. സ്ഥലം വരുന്നത് കൊണ്ടോട്ടി. ഞാൻ ഒരു വെൽനസ് അഡ്വൈസറാണ്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോയിൽ വന്നിരിക്കുന്നത് എനിക്ക് നിങ്ങൾക്കൊരു റിസൾട്ട് കാണിക്കാനാണ്. അപ്പോൾ റിസൾട്ട് എന്ന് പറഞ്ഞത് ഇതാണ്. നിങ്ങൾ ഇതിൽ കാണാൻ വേണ്ടി പറ്റും. എൻ്റെ പഴയ ഒരു റിസൾട്ടാണ് ഞാനിതിൽ കാണിക്കുന്നത്. 2023 ഒരു റിസൾട്ടാണ് ഞാനിതിൽ കാണിക്കുന്നത്. നിങ്ങൾക്കിതിൽ കാണാൻ വേണ്ടി പറ്റും. ഡേറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ എൻ്റെ പേരും ഒക്കെ കാണാൻ വേണ്ടി പറ്റും. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ആവറേജ് ഷുഗർ വരുന്നത് എത്രയെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിൽ കാണിക്കുന്നത് 226 ആണ് എൻ്റെ ആവറേജ് ഷുഗർ കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ലൈവായിട്ട് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ എത്ര ഷുഗർ ഉണ്ട് എന്നുള്ളത് ഇപ്പോഴത്തെ ഷുഗർ ലെവലിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ലൈവായിട്ട് എന്ത് ചെയ്യാം, ഇപ്പോഴത്തെ കറൻറ്റ് ഇപ്പോഴത്തെ ലൈവായിട്ടുള്ള റിസൾട്ട് എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഞാനതിന് വേണ്ടിയിട്ട് പിന്നെ ഓക്കെ അതിന് വേണ്ടിയിട്ട് ഞാൻ വൺ ടച്ചിൻ്റെ ഒരു മെഷീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈവായിട്ട് എൻ്റെ റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വൺ ടച്ചിൻ്റെ ഒരു മെഷീൻ എടുത്തിട്ടുണ്ട്. ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഞാൻ ഐ കോഫിയുടെ കൂടെ I coffee ഉപയോഗിക്കുന്ന ഐ കോഫിയിലൂടെയാണ് ഞാൻ ഈ റിസൾട്ട് എന്താക്കുന്നത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് എങ്ങനെ എന്നൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളെന്നെ എൻ്റെ നമ്പറിൽ പേഴ്സണലായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ ഞാനെന്ത് ചെയ്യാണ്, വൺ ടച്ചിലൂടെ ഞാൻ ലൈവായിട്ട് എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. എത്ര എത്തിയിട്ടുണ്ട്, എനിക്ക് എത്രത്തോളം റിസൾട്ട് ഇതിൽ കൂടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പറയുകയല്ല, ഏതെങ്കിലും എവിടെ നിന്നും കിട്ടുന്ന റിസൾട്ട് ഫോർവേഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുകയല്ല, നമ്മൾ ലൈവായിട്ടാണ് എന്താക്കുന്നത്, നമുക്ക് ഈ റിസൾട്ട് നിങ്ങളെ കാണിക്കുന്നത് ലൈവായിട്ട്. ഇതാ നോക്കൂ, കാണുന്നുണ്ടല്ലോ അല്ലേ? 89 എൻ്റെ നിലവിലെ എൻ്റെ റിസൾട്ട്. ഇത് ഫാസ്റ്റിംഗ് അല്ല കേട്ടോ. ഇപ്പോഴത്തെ സമയം ഒന്ന് കാണിക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കാം, ഉച്ചക്കാണ്. ഞാൻ ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫാസ്റ്റിംഗ് അല്ല, നേരത്തെ രാവിലെ ചായ കുടിച്ചതാണ്. ഇപ്പം ഇനി ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണം. അതിന് മുമ്പെടുത്ത ഒരു റിസൾട്ടാണ് നിങ്ങൾ കണ്ടത്. ഓക്കെ, ഇതാണ് 89, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, 89. അപ്പോൾ ഈ ഒരു റിസൾട്ട് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ കോഫിയാണ്. I coffee മാത്രമല്ല, ഐ കോഫിയുടെ കൂടെ കുറച്ച് ടിപ്സുകളുണ്ട്. എനിക്ക് എൻ്റേതായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ നമ്മൾ എടുത്തിട്ടുള്ള കുറച്ച് ടിപ്സുകളുണ്ട്. ആ ടിപ്സുകളോടും കൂടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, I coffee ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ എനിക്ക് കിട്ടിയിട്ടുള്ള ഈ റിസൾട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടുന്നുണ്ടാവും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ താഴെയുള്ള എൻ്റെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഞാൻ I coffee നൽകുന്നുണ്ടാവും. കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ടിപ്സും കൂടി ഞാൻ നൽകുന്നുണ്ടാവും. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.